ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൽപ്പനയും ഉർവശിയും എല്ലാവരും കൂടി ഗൂഢാലോചന നടത്തിയതിനു ശേഷം അവരെ വെല്ലുവിളിച്ചിട്ട് അവർക്കൊരു മുന്നറിയിപ്പ് നൽകിയിട്ട് അവിടെ നിന്നിറങ്ങിയ പ്രിയങ്കയെ കാത്ത് മുത്തശ്ശി നിൽക്കുന്നു. അകത്തേക്ക് കയറി വന്ന പ്രിയങ്കയോട് മുത്തശ്ശി ചോദിച്ചു, എന്താ ഒരു സംസാരം, എല്ലാവരും ചേർന്ന് അവിടെ ഒരു വട്ടമേശ സമ്മേളനം പോലെ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് ചേച്ചിയൊക്കെ തിരികെ വന്നതിന്റെ സന്തോഷം പങ്കുവെച്ചതാ. വരുണും ചേച്ചിക്കും ഒരാപത്തും കൂടാതെ എത്തിയല്ലോ, അതിന്റെ സന്തോഷം പറയുകയായിരുന്നു എന്നറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി പറഞ്ഞു, എന്നിട്ട് ആ സന്തോഷമൊന്നും മുഖത്ത് കാണുന്നില്ലല്ലോ, പറയുന്നത് പോലെയൊന്നും അല്ലല്ലോ, മുഖത്ത് സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ടും അതൊന്നും മുഖത്ത് പ്രകടമാകുന്നില്ല. എന്താ എനിക്ക് പ്രായം 10-60 എന്ന് വെച്ച് ഇത്രയും പ്രായത്തിനിടയിൽ എനിക്ക് ജീവിതാനുഭവവും അത്രത്തോളം തന്നെ ഉണ്ടെന്ന കാര്യം മറക്കണ്ട. അതുകൊണ്ട് ഒരാളുടെ മുഖഭാവം കണ്ടാൽ അയാൾ എങ്ങനെയാണ് ചിന്തിച്ചിരുന്നതെന്നും അയാൾക്ക് സന്തോഷമാണോ ഇപ്പോ സങ്കടമാണോ ഉള്ളത് എന്ന് വ്യക്തമായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാളെ കണ്ടാൽ അവരുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു ചെറിയ കഴിവൊക്കെ ഉണ്ട് കേട്ടോ എന്ന് മുത്തശ്ശി പ്രിയങ്കയെ നോക്കി പറഞ്ഞു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, എനിക്ക് ഒന്ന് ആറ്റുവാശ്ശേരി വരെ പോണോ മുത്തശ്ശി? അത് കേട്ടപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അതെന്താ ഇപ്പൊ ആറ്റുവാശ്ശേരിക്ക് പോണമെന്നൊരു നിർബന്ധം? അപ്പോഴാണ് പ്രിയങ്ക പറഞ്ഞത്, അതെ മുത്തശ്ശി, ചേച്ചി അവിടെയുണ്ടല്ലോ, ചേച്ചി ഒന്ന് കാണാനാ എന്ന് പറഞ്ഞപ്പോ പ്രിയങ്കയോട് ചോദിച്ചു, അതിന് അവരിവിടേക്ക് വരുമെന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ അങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിച്ചതും, ഇങ്ങോട്ട് വരും, പക്ഷേ എനിക്ക് പേടി എന്തെന്ന് വെച്ചാ ചേച്ചിയെ ഇത്രയും നേരമായിട്ടും കണ്ടില്ല, ഇനിയിപ്പോ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ചേച്ചി അരികിൽ കിട്ടിയത് കൊണ്ട് ഇനി അച്ഛനും അമ്മയും ചേച്ചി ഇങ്ങോട്ട് വിട്ടേക്കുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. ചേച്ചിയെ ഇവിടേക്ക് പറഞ്ഞു വിട്ടില്ല എങ്കിൽ. അതുകൊണ്ട് എനിക്ക് ചേച്ചി നേരിട്ട് ചെന്ന് കാണണം, ചേച്ചിയെ ഒന്ന് കണ്ടിട്ട് വേണം വരാൻ എന്ന് പറഞ്ഞ് പ്രിയങ്ക പോണമെന്ന് നിർബന്ധം പിടിച്ചു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പൊയ്ക്കോ എന്ന് മുത്തശ്ശി സമ്മതിക്കുന്നു. അങ്ങനെ മുത്തശ്ശിയുടെ അനുമതി കിട്ടി പ്രിയങ്ക അവിടുന്ന് പോയി. ഈ സമയത്ത് മുത്തശ്ശി പെട്ടെന്ന് ആലോചിച്ചു, അല്ല ഇതെന്താ പറ്റിയത്, ഇത്ര പെട്ടെന്നൊരു സ്നേഹം, അതിനെന്തോ കാരണമുണ്ട്, അത് തീർച്ച എന്ന് മുത്തശ്ശി ആലോചിച്ചു. എന്തായാലും കണ്ടുപിടിക്കാം എന്ന് അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടെ ആറ്റുവാശ്ശേരിയിലേക്ക് എത്തിയ രാധികയെ മടിയിൽ കിടത്തിക്കൊണ്ട് വളരെ സ്നേഹത്തോടെ ദേവനാരായണൻ പറഞ്ഞു, എൻ്റെ മോള് ഇങ്ങനെ എന്നും എൻ്റെയോ അല്ലെ എൻ്റെ മടിയിലോ, എല്ലാ ദിവസവും ഒന്നെങ്കിൽ എൻ്റെ മടിയിൽ അല്ലെങ്കിൽ യശോദയുടെ തോളത്ത്, അങ്ങനെ എൻ്റെ മോള് അങ്ങനെ കഴിയേണ്ടിയിരുന്നതായിരുന്നു ഇത്രയും ദിവസങ്ങൾ. എന്നാൽ അതിലൊക്കെ ഇപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കുന്നു. മനുഷ്യരുടെ ജീവിതത്തിലേക്ക് തിരക്ക് വന്നു കയറിയാൽ ഇതുപോലെയുള്ള നല്ല നിമിഷങ്ങൾ, കൂട്ടത്തോടെയുള്ള അല്ലെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ചിരുന്നുള്ള സംസാരങ്ങൾ, ഇതൊക്കെയാണ് നഷ്ടമാകുന്നത്. അങ്ങനെ നല്ല നിമിഷങ്ങൾ നമുക്ക് കൈമോശം വന്നു പോകും. അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു വരുൺ, ഇനി സിനിമയൊന്നും വേണ്ട എന്റെ മോൾക്ക്. വരുൺ ഇക്കാര്യം ഒന്ന് സിനിമ ഡയറക്ടറോടൊന്ന് പറയണം. എല്ലാവരും കൂടി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ മോളെ അഭിനയിക്കാൻ അനുവദിച്ചത്. അത് കേട്ടതും വരുൺ പറഞ്ഞു, എനിക്ക് മനസ്സിലായച്ചാ, ഞാൻ അവരോട് സംസാരിക്കാം. അല്പം സാവകാശം വേണ്ടി വരും. കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ അവരുമായിട്ട് ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരിയെന്ന് വരുണിനോട് ദേവനാരായണൻ അറിയിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എന്തായാലും വീട്ടിലെല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ വരുണിനെ നോക്കി യശോദയും ദേവനാരായണനും പറഞ്ഞു, മോനെ, നിന്നെ ഞങ്ങള് ഞങ്ങളുടെ ദൈവത്തിന്റെ സ്ഥാനത്താണ് കാണുന്നത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ തിരികെ കിട്ടിയത് മോനുണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞത് ദേവനാരായണനോട് വരുൺ പറഞ്ഞു, അച്ഛാ, അതെന്റെ കടമയല്ലേ, അതല്ലേ ഞാൻ ചെയ്തത് എന്ന് ചോദിച്ചു. ഉടനെ ദേവനാരായണനോട് വരുൺ അങ്ങനെ പറഞ്ഞത് മുത്തശ്ശി പറഞ്ഞു, അയ്യോ മോനെ, ഇനി അധിക നേരമായില്ലേ മോനോട് വന്നിട്ട്, ഇനിയിപ്പോ മോനെ വീട്ടിലെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോ ഇനി തിരികെ കണിമംഗലത്തേക്ക് പോകണ്ടേ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അക്കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഏട്ടനും ബിജുവും അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, വിവരങ്ങളൊക്കെ അവരോട് പറയും, അവർക്കറിയാമല്ലോ ഇവിടുത്തെ സാഹചര്യവും, അതുകൊണ്ട് ധൃതിയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, മോനെ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്നാ ഇന്ന് മോൻ കണിമംഗലത്തേക്ക് എന്നാ ചെല്ല്, അവിടെ അച്ഛനും അമ്മയും ആകെ ഭയന്നിരിക്കുകയല്ലേ, ഇനി എന്തായാലും മോൾ ഇവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും യശോദയും പറഞ്ഞു, അതേ ദേവേട്ടാ, മോള് എത്ര ദിവസമായി നമ്മുടെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നു, മോൾ ഇവിടുന്ന് മാറി നിൽക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് എന്ന് അറിയിച്ചു. അപ്പോൾ ദേവനാരായണൻ പറഞ്ഞു, അതെ, ഇന്നും മോൾ ഇവിടെ ഉണ്ടെങ്കിൽ അവളുടെ മുഖം ഒന്ന് വാടിയാൽ അവൾക്ക് വല്ല പനിയോ മറ്റോ ഉണ്ടെങ്കിൽ തൊട്ടു നോക്കാം, അവളുടെ മുഖത്ത് നോക്കിയാൽ അവൾക്ക് സങ്കടമോ വേദനയോ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനും കഴിയും. അതുകൊണ്ട് മോനെ, ഞങ്ങൾ ഇനി മോള് ഇവിടെ നിൽക്കട്ടെ, അഭിനയവും മറ്റു കാര്യമൊന്നും ഇനി വേണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ദേവനാരായണനോട് വരുൺ പറഞ്ഞു, ഞാൻ അവരോട് സംസാരിക്കാം അച്ഛാ, പിന്നെ എന്നോട് നന്ദി പറയേണ്ട കാര്യമൊന്നും തന്നെയില്ല. കാരണം അച്ഛൻ എൻ്റെ കൈകളിലല്ലേ രാധികയെ ഏൽപ്പിച്ചത്. ഒരു പ്രശ്നവും ഉണ്ടാകാതെ അവിടെ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് രാധികയെ എവിടെ എത്തിക്കണമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞയച്ചതല്ലേ. അതുകൊണ്ട് രാധികയെ നഷ്ടമായപ്പോ അങ്ങനെ കൺമുന്നിൽ വളരെ വേണ്ടപ്പെട്ട നഷ്ടമാകുന്നത് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാനും രാധികയെ രക്ഷിക്കാൻ എടുത്ത് ചാടിയത് എന്ന് വരുൺ അറിയിച്ചു. എന്നാൽ ഇനി നിൽക്കുന്നില്ല, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വരുൺ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ആറ്റുവാശ്ശേരിയുടെ മുറ്റത്തേക്ക് ഒരു ഓട്ടോ വന്നു നിന്നു. ഓട്ടോക്കാരന് പണം കൊടുത്ത് വേഗം അകത്തേക്ക് ഓടി വരികയാണ് പ്രിയങ്ക. വരുൺ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അകത്തേക്ക് പ്രിയങ്ക ചാടിക്കയറി വന്നു. ഉടനെ പ്രിയങ്കയെ കണ്ടതും എല്ലാവരും ആകെ അതിശയത്തോടെ നോക്കി. അപ്പോഴേക്കും പ്രിയങ്ക ചേച്ചി എന്ന് വിളിച്ച് രാധികയ്ക്കരികിലേക്ക് ഓടിയെത്തി രാധികയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
എൻ്റെ ചേച്ചിക്ക് ഒരാപത്തും വന്നില്ലല്ലോ, ഭാഗ്യം. ഞാൻ എത്ര ഭയന്നെന്നറിയുവോ? ഭഗവാന് സൗര്യം കൊടുത്തിട്ടില്ല. ഇന്നലെ ഞാൻ ജലപാനം പോലും കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രി മുഴുവൻ ഭഗവാനോട് ഞാൻ കേണ അപേക്ഷിക്കുകയായിരുന്നു എന്നെല്ലാം പ്രിയങ്ക പറഞ്ഞു. ഇതെല്ലാം കേട്ടതും രാധിക വളരെ അതിശയത്തോടെ തന്നോടുള്ള പ്രിയങ്കയുടെ സ്നേഹം അതിശയത്തോടെ കണ്ടു നിൽക്കുകയാണ്. എന്നാൽ പ്രിയങ്ക കാണിക്കുന്നതൊക്കെ ശരിക്കും ഒരഭിനയമാണ് എന്ന തിരിച്ചറിവ് ആ നിമിഷം തന്നെ വരുണുണ്ടായി. ഈ കാണിക്കുന്നതൊക്കെ വെറും ഒരു അഭിനയം മാത്രമാണ്, ഇതിനു പിന്നിൽ എന്തോ ഉണ്ട് എന്ന് വരുൺ അപ്പോഴേക്കും സംശയം തുടങ്ങി. ഉടനെ രാധികയോടുള്ള പ്രിയങ്കയുടെ സ്നേഹപ്രകടനം കണ്ട് പാവം ദേവനാരായണൻ അത് വിശ്വസിച്ചു പോയി. തൻ്റെ മക്കൾക്കുള്ള പരസ്പര സ്നേഹം കണ്ട് അച്ഛനും യശോദയും വളരെയേറെ സന്തോഷത്തോടെ നോക്കിയിരുന്നു. അപ്പോഴാണ് ആകെ ആശങ്കയോടെ മുത്തശ്ശി ഇതെല്ലാം നോക്കുന്നത്. അല്ല, ഈ പ്രിയങ്ക ഇവളെന്താ ഈ കാണിക്കുന്നത്? ഓടി വന്ന് ഇവളെ കെട്ടിപ്പിടിച്ച് എന്താ ഈ കാണിക്കുന്നത്? ഇവൾക്ക് തലയ്ക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നെല്ലാം സുകുമാരി ആലോചിച്ചു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ചേച്ചി, ഞാൻ ഇന്നലെ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നപ്പോ എന്തൊക്കെയാ ഞാൻ കേട്ടതെന്നറിയുവോ? അവിടെ നിന്ന ആളുകളൊക്കെ പറയുക അതിൽ പോയാ ഒരാളെയും ജീവനോടെ ഇന്നേവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ അങ്ങനെ ഓരോ കഥകൾ അവരെന്നെ പറഞ്ഞ് ഭയപ്പെടുത്തുകയായിരുന്നു. അതെല്ലാം കേട്ടതും എൻ്റെ മനസ്സാകെ തകർന്നു പോയി ചേച്ചി എന്ന് പറഞ്ഞ് പ്രിയങ്ക വീണ്ടും രാധയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇത് കണ്ടതും ചേച്ചി ഇങ്ങ് വന്നേ, ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് രാധികയെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് പ്രിയങ്ക. ഉടനെ പ്രിയങ്കയോട് മുത്തശ്ശി ചോദിച്ചു, അല്ല നീ മോളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചതും എനിക്ക് ചേച്ചിയെ കാണാനായിട്ട്. ഉടനെ മുത്തശ്ശിയാകെ അതിശയപ്പെട്ടു നിന്നു. അപ്പോഴേക്കും എന്നാ വരുൺ പോകാനായിട്ട് ഇറങ്ങിയതാ, മോളും വരുണിനൊപ്പം പൊക്കോ എന്ന് യശോദ പ്രിയങ്കയോട് ചോദിച്ചു. മോള് പോകുന്നുണ്ടോ ഇപ്പോ എന്ന് ചോദിച്ചതും പ്രിയങ്ക പറഞ്ഞു, അല്ല അപ്പൊ ചേച്ചിയോ എന്ന് അന്വേഷിച്ചു. രാധിക മോള് ഇനി ഇവിടെ നിൽക്കുകയാ, രാധിക മോളെ ഇനി ഷൂട്ടിങ്ങിനൊന്നും പറഞ്ഞയക്കുന്നില്ല. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, മോളെ ഇനി സിനിമാ ഷൂട്ടിങ്ങിനൊന്നും ആരും ഇവിടുന്ന് പോകണ്ട. മോളുടെ മനസ്സിലും അങ്ങനെ ഒരു മോഹം ഉണ്ടെന്നറിയാം, അതങ്ങ് ഉപേക്ഷിച്ചേക്ക്, അതാ നല്ലത്, നമുക്കൊന്നും അത് ചേരുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. ശരിയച്ചാ എന്ന് പ്രിയങ്ക തൽക്കാലം ദേവനാരായണനെ ഒന്ന് സമാധാനപ്പെടുത്താനായി പ്രിയങ്ക സമ്മതിച്ചു. അതിനുശേഷം ദേവനാരായണൻ പറഞ്ഞത് കേട്ട് പ്രിയങ്ക പറഞ്ഞു, അയ്യോ അച്ഛാ, ചേച്ചിയെ ഞങ്ങൾക്കൊപ്പം പറഞ്ഞു വിടണം കണിമംഗലത്തേക്ക്. അവിടെ എല്ലാവരും ചേച്ചിയെ കാണാനായി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ചേച്ചി ഇപ്പം ഞങ്ങൾക്കൊപ്പം പറഞ്ഞയച്ചില്ലെങ്കിൽ അവിടെ എല്ലാവർക്കും ആകെ വിഷമാവും. അതുകൊണ്ട് ചേച്ചി കുറച്ച് ദിവസം കൂടി അവിടെ വന്ന് നിൽക്കട്ടെ അച്ഛാ. എനിക്കും അതൊരു കൂട്ടല്ലേ. ചേച്ചി എൻ്റെ അടുത്തില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു പേടിയാണ്. ചേച്ചി ഇന്നലെ കാണാതായപ്പം മുതൽ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചതാണ് അച്ഛാ. അതുകൊണ്ട് കുറച്ചു ദിവസം ചേച്ചി എൻ്റെ കൂടെ അവിടെ നിൽക്കട്ടെ എന്ന് പ്രിയങ്ക ആവശ്യപ്പെട്ടു. രാധിക അപ്പോഴേക്കും പറഞ്ഞു, അയ്യോ മോളെ വേണ്ട, ഞാനിവിടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിന്നോളാം, ഞാൻ അച്ഛൻ്റെ അമ്മയ്ക്കൊപ്പം കഴിഞ്ഞോളാം എന്ന് പറഞ്ഞ് രാധിക വിസമ്മതം കാട്ടുമ്പോൾ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, സാരമില്ല മോളെ, എന്തായാലും മോള് ചെല്ലേ, അവിടെ കണിമംഗലത്തെല്ലാവരും മോളെ കാണാൻ കാത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് അവരുടെ ആ ഒരു കാത്തിരിപ്പിന് അത് വേദനയാക്കണ്ട, എന്തായാലും മോള് ചെല്ല്. പിന്നെ പ്രിയങ്ക മോൾക്ക് ഇനി എന്നാണോ രാധിക മോളെ ഇങ്ങോട്ട് തിരിച്ചയക്കാൻ ആഗ്രഹം ഉണ്ടാവുക, അന്ന് മോൾ ഇനി മോളെ ഇങ്ങ് പറഞ്ഞു വിട്ടാൽ മതി, അച്ഛന് യാതൊരു എതിർപ്പുമില്ല എന്ന് പ്രിയങ്കയോട് ദേവനാരായണൻ അറിയിച്ചു. അങ്ങനെ ദേവനാരായണന്റെ അനുവാദം വാങ്ങി രാധികയെ കൂട്ടിക്കൊണ്ട് പ്രിയങ്ക കാറിൽ കയറി അവിടുന്ന് പോകുന്നു. അവരവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ആകെ സംശയത്തോടെ മുത്തശ്ശി നോക്കി നിന്നിട്ട് ചിന്തിച്ചു, അല്ല ഇവൾക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സ്വന്തം ജീവിതം നശിപ്പിക്കാനായിട്ട് ആ ഉരുമ്പട്ടവളെയും കൊണ്ട് പോയിരിക്കുകയാണ് എന്ന് സുകുമാരി കലിയോടെ പറഞ്ഞു. അതിനുശേഷം ദേവനാരായണൻ യശോദയെ നോക്കിയിട്ട് ചോദിച്ചു, കണ്ടില്ലേ യശോദേ, കാര്യം നമ്മുടെ മക്കൾക്ക് രണ്ടുപേർക്കും പരസ്പരം സ്നേഹമുണ്ടെങ്കിലും ചില സമയത്ത് പ്രിയങ്ക വല്ലാതെ മുറുമുറുപ്പും ദേഷ്യമൊക്കെ കാട്ടാറുണ്ട്. എന്നാൽ ഇപ്പോ രാധിക മോൾക്കൊരു ആപത്ത് വന്നു എന്ന് പറഞ്ഞപ്പോ അവളുടെ സങ്കടം കണ്ടില്ലേ, അവളുടെ ചേച്ചിയോടുള്ള സ്നേഹം കണ്ടില്ലേ? ഈ ഒരു സ്നേഹം മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. നമ്മുടെ മക്കൾക്കിടയിൽ ഇങ്ങനെ ഒരു കരുതലും സ്നേഹവും ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് കേട്ടതും യശോദ പറഞ്ഞു, അതേ ദേവേട്ടാ, ഞാനും അത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നും നമ്മുടെ മക്കൾക്കിടയിൽ ഈ ഒരു സ്നേഹബന്ധം ഇതുപോലെ തന്നെ നിലനിന്നാൽ മതിയായിരുന്നു എന്ന് യശോദയും ദേവനാരായണനോട് അറിയിച്ചു. അതാണ് യശോദ എന്റെയും പ്രാർത്ഥനയെന്ന് ദേവനാരായണൻ യശോദയോട് പറയുന്നു. പിന്നീട് രാധികയുമായി കണിമംഗലത്തേക്ക് അവർ വന്നെത്തി. രാധികയെ സ്വീകരിക്കാനായി മുത്തശ്ശിയും പരമേശ്വരനും പത്മാവതിയും ആ വീട്ടിലുള്ള എല്ലാവരും കാത്തു നിൽക്കുകയാണ്. കൽപ്പന ഒഴിച്ച് മറ്റെല്ലാവരും രാധികയുടെ വരവ് രാധികയെ സ്വീകരിക്കാനായി കാത്തു നിന്നു. രാധിക കാറിൽ നിന്നിറങ്ങിയതും മുത്തശ്ശി വളരെ സന്തോഷത്തോടെ രാധികയെ നോക്കി. മുത്തശ്ശിക്കരികിലേക്ക് രാധിക ഓടിയെത്തി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. മുത്തശ്ശി എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുന്നു. അതിനുശേഷം വരുൺ അച്ഛൻ്റെ അരികിലേക്കെത്തി. അച്ഛൻ വരുണിനെ പരമേശ്വരൻ ചേർത്ത് പിടിച്ച് മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ വരുൺ ചോദിച്ചു, അച്ഛാ അച്ഛൻ പേടിച്ചോ? അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, ഏയ് ഇല്ല, എന്തിനു പേടിക്കണം? അച്ഛൻ്റെ മനസ്സും ശരീരവും ഒക്കെ, അച്ഛൻ്റെ മനസ്സ് കല്ലുകൊണ്ടും മരം കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നതാണല്ലോ, അപ്പൊ പിന്നെ പേടിയോ സങ്കടമോ ഒന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ഉടനെ പരമേശ്വരൻ വരുണിനോട് പറഞ്ഞു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഏ അച്ഛാ എന്ന് പറഞ്ഞ് എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാൻ വന്നില്ലേ? അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ഉടനെ പത്മാവതി അപ്പുറത്ത് മാറി നിൽക്കുന്നത് കണ്ട് വേഗം വരുൺ ചോദിച്ചു, അമ്മ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോഴേക്കും പത്മാവതി പറഞ്ഞു, മോനെ ഇന്നലെ നിന്നെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ കഴിച്ച ആ വേദനയും സങ്കടവും ഞാൻ തിന്ന തീക്ക് കയ്യും കണക്കുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുൺ ചോദിച്ചു, ആ അമ്മ എന്താ ഈ പറയുന്നത്? അമ്മേ, ഞാനിവിടെ നിന്ന് ഇതുപോലെ പറയാതെ പലപ്പോഴും പോയിട്ടുള്ളതല്ലേ, എന്നിട്ടോ എത്രയോ നാളുകൾക്ക് ശേഷം ഞാൻ ഇവിടേക്ക് വരാറുള്ളത്. അതുപോലെ എവിടെയെങ്കിലും പോയെന്ന് വിചാരിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചതും ഉടനെ പത്മാവതി പറഞ്ഞു, മോനെ, അങ്ങനെ നീ പോകുന്നത് പോലെയല്ലല്ലോ ഇത്തവണ സംഭവിച്ചത് എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, അമ്മേ, എനിക്കങ്ങനെ ഒന്നും സംഭവിക്കില്ല. കാരണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇത്രയും ആളുകൾ ഇവിടെയില്ലേ? ഇത്രയും പേരുടെ പ്രാർത്ഥന ഈശ്വരനെ കേൾക്കാതിരിക്കാൻ കഴിയുമോ? ഈശ്വരൻ കണ്ടില്ലെന്ന് നടിക്കുവോ? അങ്ങനെ എന്നെ ഇല്ലാതാക്കുവോ? പിന്നെ ഞാൻ ആരുടെ കൂടെ അമ്മ പോയത്? സാക്ഷാൽ കൃഷ്ണഭക്തയ്ക്കൊപ്പം. അപ്പൊ പിന്നെ ആ ഭഗവാൻ ഈ കൃഷ്ണഭക്തയ്ക്ക് എന്തെങ്കിലും ആപത്ത് വരുത്താൻ തയ്യാറാകുമോ? അപ്പൊ പിന്നെ അയാളെ സഹായിക്കാനായി, അയാളെ രക്ഷിക്കാനായി ഇറങ്ങിയ എന്നെ ഭഗവാൻ കൈവിടിയുമോ? അതുമല്ലെങ്കിലും രാധികയ്ക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ പിന്നെ എന്നെയും ഭഗവാൻ വെറുതെ വിടില്ലല്ലോ. എന്നെ ഭഗവാന് കൈക്കൊള്ളാതിരിക്കാൻ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന, അല്ലെങ്കിൽ എന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പോലെ എൻ്റെ ജീവൻ തിരിച്ചു തരാതിരിക്കാൻ ഭഗവാനാവില്ലല്ലോ എന്ന് വരുൺ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ ഉർവശി പറഞ്ഞു, അതെ, ഇനി ഈ സിനിമയും കാര്യങ്ങളും ഒന്നും വേണ്ട, ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ തന്നെ സൂര്യ പറഞ്ഞു, അതെ, ഇനി ഇവരെ ഇവിടെ നിർത്തി സംസാരിച്ചുകൊണ്ട് നിന്ന് സമയം കളയണ്ട. പാവം നന്നായിട്ട് വിശക്കുന്നുണ്ടാവും, നല്ല ഫുഡ് ഇവർക്ക് കൊടുക്ക്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ബണ്ണും ചായയും വാങ്ങിച്ചു കൊടുത്തല്ലാതെ വേറൊന്നും ഇവർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോന്നു. അതിനുശേഷം കാണുന്നത് രാധിക മയങ്ങിക്കിടക്കുന്ന സമയത്ത് രാധികയുടെ ആ ഓർമ്മയിലേക്ക് രാധിക ബെഡിൽ കിടന്നങ്ങനെ തൻ്റെ മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ രാധികയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വരുൺ തന്നെ എടുത്തുകൊണ്ട് ആ കുടിലിലേക്ക്, ആ പുഴയോരത്തെ ആ കുടിലിലേക്ക് കൊണ്ടുപോയി തന്നെ പരിചരിച്ച നിമിഷങ്ങൾ. അതിനുശേഷം വരുണിനോടൊപ്പം താൻ ആ കുടിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. വരുണും താനും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കളിച്ച് ചിരിച്ച് നടക്കുകയും അതിനിടയിൽ ചില കുസൃതികളൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനിടയിൽ വരുണിനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയും അവിടെ നിന്ന് വരുൺ പിടികൂടാതിരിക്കാനായി ഓടി നടക്കുകയും ഒക്കെ ചെയ്യുന്ന കൊച്ചുകുട്ടികളെ പോലെ അവിടെ കളിച്ചു നടക്കുന്ന ആ ഒരു നിമിഷം. അങ്ങനെ വരുണുമായിട്ട് കൂടുതൽ അടുത്തിടപഴകുന്ന, വരുണിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് വരുണിനെയും രാധിക സ്നേഹിച്ച് അങ്ങനെ ജീവിക്കുന്ന ആ ഒരു സുന്ദരമായ നിമിഷങ്ങൾ അത് പെട്ടെന്ന് രാധികയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. രാധിക ഉറക്കത്തിലായിരുന്നുവെങ്കിലും ഇങ്ങനൊരു കാഴ്ച കണ്ടതോടെ ഞെട്ടലോടെ രാധിക ചാടി എഴുന്നേറ്റു. ഈശ്വര, ഞാൻ എന്തൊക്കെയാ ഈ കണ്ടത്? വരുണിനെ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മാറ്റി നിർത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ കൂടുതൽ ശക്തിയായി വരുണിൻ്റെ ഓർമ്മകളും വരുണിനോടുള്ള സ്നേഹവും എൻ്റെ മനസ്സിൽ വീണ്ടും ആഴത്തിൽ പതിയുകയാണല്ലോ. ഇതെന്താ കൃഷ്ണ ഇങ്ങനെ എന്ന് രാധിക ഭഗവാനോട് ആശങ്കയോടെ ചോദിക്കുന്നു.